ലൈവാണ്. നിൽക്കൂ. ഹായ് ഫ്രണ്ട്സ്, welcome. ലൈവിലേക്ക് സ്വാഗതം. അപ്പം ഞാനിപ്പോൾ കോളിഫ്ലവർ ഉണ്ടോ, കോളിഫ്ലവർ ഒന്ന് വൃത്തിയാക്കി സബ്ജി ഉണ്ടാക്കണം എനിക്ക്. ആരെങ്കിലും വരുന്നെങ്കിൽ സംസാരിക്കാം. ആരും വന്നിട്ടില്ലല്ലേ? എന്താ വാടിയത് സീസൺ അല്ല കോളിഫ്ലവറിന്റെ. ഇന്നലത്തെ കോളിഫ്ലവേഴ്സിന്റെ സബ്ജി സബ്ജിക്കടയിൽ ചെന്നപ്പോൾ കിട്ടിയതാണ്. അത്ര ഫ്രഷൊന്നും. എന്റെ സബ്ജി ഉണ്ടാക്കണം. ആരെങ്കിലുമൊക്കെ വരുന്നെങ്കിൽ സംസാരിക്കാം. എന്നിട്ടിത് വൃത്തിയാക്കി ഇനി വെള്ള ചൂട് വെള്ളത്തിൽ ഇടണം. ഇത്തിരി വാടിയതായത്. Hi, welcome. ആരും വന്നിട്ടില്ല, ആരും വന്നിട്ടില്ല. ഇത് ഹായ്, welcome. ഒന്നും വരുന്നില്ലേ? ലൈവിലാരും വരുന്നില്ലേ? വിരലോടെ എടുക്കുന്നത്. ആരെയും കാണുന്നില്ല.
ഇത്തിരി നൈസായിട്ട് അരിയാം. ആ ഫ്രഷ് അല്ല ഇത്. എന്തൊക്കെ മെസ്സേജ് വരുന്നത്. വൃത്തിയാക്കി ഇത് കുറേ നേരത്തെ ജോലിയാണ്. വൃത്തിയാക്കണം, പിന്നെ ചൂട് വെള്ളത്തിടണം. ഹായ്, welcome. ഒരാളുണ്ട് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഇത്ര നല്ല കോളിഫ്ലവർ അല്ല. നമ്മൾ സീസൺ അല്ലെങ്കിൽ നല്ലതൊന്നും കിട്ടത്തില്ല. രണ്ടുപേരുണ്ട് ലൈവിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഇങ്ങോട്ട് അതെടുത്ത് അങ്ങോട്ട് welcome. കണ്ടോ, കോളിഫ്ലവർ അരിയോ സബ്ജി ഉണ്ടാക്കാൻ. Hi friends, welcome. രണ്ടുപേരുണ്ട് ലൈനിൽ. ആരും ലൈനിൽ വന്നില്ല ഇതുവരെ. രണ്ടുപേരുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരുമാതിരി വാഴ കോളിഫ്ലവർ ഉണ്ടാക്കാൻ. കോളിഫ്ലവർ കണ്ടപ്പോഴേ മതിയായി. നല്ല അല്ലെങ്കിൽ വെക്കാനും ഇൻട്രസ്റ്റ് ഇല്ല. ആരും ഇല്ലേ ലൈനിൽ? വേസ്റ്റ് കൊണ്ടിട്ട് കൊള്ളാത്ത. ഒരാളുണ്ട് ലൈനിൽ. Welcome, ലൈവിലേക്ക് സ്വാഗതം. വരൂലേ? എന്തൊരു കോളിഫ്ലവറാണ്, പന്ന കോളിഫ്ലവർ കൊള്ളാത്തത്. ആരും ഇല്ല, എല്ലാവരും പോയാ? വെറുതെ അരിഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഒരു ലൈവ് ഇടാന്ന് വിചാരിച്ചു. അപ്പം ആരും ഇല്ലേ?
ഒരാളുണ്ട് ലൈനിൽ. തീരുന്നു. നല്ലതുപോലെ വെള്ളം ചൂട് വെള്ളത്തിനകത്തിട്ട് ഇച്ചിരി നേരം വേവിക്കണം അഴുക്ക്. മീൻകാരും ആരും വന്നില്ല, മീനും കിട്ടാനില്ല. കാറ്റും മഴയും കാരണം സൈക്ലോണെന്ന് പറഞ്ഞുകൊണ്ട് മീൻ പാടായി. എങ്കിലും നമ്മൾ മീൻ കഴിക്കത്തില്ല, ശനിയാഴ്ച മീൻ കഴിക്കത്തില്ല. വൈകിട്ട് അയ്യപ്പ നടയിൽ പോകുന്നതുകൊണ്ട് മീൻ കഴിക്കത്തില്ല ശനിയാഴ്ച. ആരും ഇല്ല, എല്ലാവരും പോയാ? അല്ലെങ്കിൽ തന്നെ ആരും വന്നില്ലല്ലോ ലൈനിൽ. ഒരാളുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ആരുമില്ല, എല്ലാവരും പോയാ? ആരും ഇല്ല. ഒരാൾ ലൈനിലുണ്ട്, ഇത് ഒരാൾ കാണിക്കുന്നുണ്ട്, മെസ്സേജ് ഒന്നും ഇടുന്നില്ല. ചോറ് റെഡിയാക്കി വെച്ചേക്കുന്നു, തിളപ്പിച്ച് അരി ചോറും വെക്കണം. ദാലുണ്ടാക്കി വെണ്ടി ഫ്രൈ ആക്കാൻ അരിഞ്ഞ് മസാലയൊക്കെ പുരട്ടി വെച്ചേക്കുന്ന പച്ച തൈരും ഉണ്ടത് മതി. ഇപ്പം മീനൊന്നും നോൺ വെജൊന്നും കഴിക്കത്തില്ല ശനിയാഴ്ച ആയതുകൊണ്ട്. ആരും ഇല്ലേ ലൈനിൽ? ആരും ഇല്ല ലൈനിൽ. ഇതൊക്കെ മെസ്സേജുകൾ വരുന്നു, വാട്സപ്പ് മെസ്സേജുകൾ. ഇപ്പോൾ വരാം. മീനു ഹായ്, ആരെങ്കിലും ഉണ്ടോ ലൈനിൽ?
ആരുമില്ല, ആരും വരുന്നില്ല, ആരെയും കാണുന്നില്ല. എന്നാലും പന്ത്രണ്ട് കാലായി, പന്ത്രണ്ട് മണി സമയത്ത് ഇപ്പം എല്ലാവരും വീട്ടിൽ ബിസി ആയിരിക്കും. ആരും വന്നില്ല. വെള്ളം ചൂടാക്കി. മീനു, നീ പറഞ്ഞിട്ട് കേട്ടില്ല. ഇതിൽ ചൂട് വെള്ളം ഉണ്ടാക്കും. ആരുമില്ല. ചരുവം എടുത്തെങ്കിലല്ലേ കോളിഫ്ലവർ കിടന്ന് വേവത്തുള്ളൂ. ആരും ഇല്ലേ ലൈനില്? ഒരാളെ കാണിക്കുന്ന ലൈനില്. ഹായ്, ആ മീനാക്ഷി മധു, ഹായ്, welcome. ലൈവിലേക്ക് സ്വാഗതം. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഇൻവേർട്ടർ കണക്ഷൻ ഇൻവേർട്ടർ വെച്ചിട്ട് കറണ്ട് ഉണ്ടല്ലേ? ഹായ് മീനു, സുഖമാണോ? How are you? How are you Meenu? Meenu message ഇടുന്നു. ഫൈൻ.
മീനു നാസ്ത ക്യാ ക്യാ खाया? മീനുമാ, മീനുമാ, നാസ്ത ക്യാ खाया? മീനു ക്യാ खाया? പുട്ടു പുട്ടു പുട്ടു. മീനു പുട്ടു खाया? പുട്ടു ഓർ പഴം, പച്ചച്ചിങ്ങം പഴം. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ഒരാളുണ്ട് ലൈനിൽ. S S Meenu, like please. Meenu, like please, like please Meenu. Okay, thank you, thank you മീനുക്കുട്ടി. Cauliflower അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് ചൂട് വെള്ളത്തിലിട്ടിട്ട് ഇത്ര നല്ല കോളിഫ്ലവറും അല്ലേ, സ്പീഡ് കൂട്ടി കൊടുക്കും. അതിന്റെ വേറെ നല്ലോണം വേറെ കോളിഫ്ലവർ. ഹലോ, ലൈനിൽ രണ്ടുപേരുണ്ട്. ബൈ ബൈ. മീനാക്ഷി പോയാ? Welcome, ലൈവിലേക്ക് സ്വാഗതം. Welcome. ആരുമില്ല, ആരുമില്ല. എന്ത് ചെയ്യാം? കോളിഫ്ലവറിനുള്ള അത് അങ്ങോട്ട് വെക്കുകയും ചെയ്തു. വെളുത്തുള്ളി, ഇഞ്ചി, സവാളയൊക്കെ അരിഞ്ഞ് വയ്ക്കുക. ഈ സവാള ഇഞ്ചി എടുത്തോണ്ട് വിട്ട് പച്ചമുളകും കൂടെ. എത്ര മിനിറ്റായി ലൈവ് ഇട്ടിട്ട്? ആരും വന്നതുമില്ല ലൈവിൽ, ആരും ഇല്ല ലൈവിൽ. പതിനാറ് മിനിറ്റായി. സവാള. ഹായ്, welcome, ലൈവിലേക്ക് സ്വാഗതം. ലൈവിൽ ആളുണ്ടല്ലോ, ആരുമില്ല. തിരച്ചോ? Hi friends, welcome. ഇതുപോലെ ചൂടായിട്ട് ചൂട് വെള്ളത്തിന് വയ്ക്കാനും പോലും തോന്നുന്നില്ല. അത് അങ്ങനെ ഇരിക്കുന്നു. ആരും ഇല്ല ലൈവിൽ. എല്ലാവരും ബിസിയാണെന്ന് തോന്നുന്നു ഈ ടൈമിൽ. ആരും ഇല്ല ലൈവിൽ.
ആരും ഇല്ലല്ലോ. വെളുത്തുള്ളി, കുറച്ച് വെളുത്തുള്ളി അരിയാം. വെളുത്തുള്ളി പൊളിക്കാം കുറച്ച്. ഒരാളുണ്ടല്ലോ. തലക്കെട്ട് കണ്ടായിരുന്നു. ആരുമില്ലേ? ഇരുപത് മിനിറ്റായോ? ഞാനിപ്പം ഇരുപത് മിനിറ്റായെങ്കിൽ ഞാനിപ്പം ലൈവ് നിർത്തി. ആ, ഇരുപത് മിനിറ്റായി. Okay, bye bye. ഞാൻ ലൈവ് എന്ത് ചെയ്യുന്നു?